ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ മുഫിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ, നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലാവും, എൻ്റെ ഉമ്മച്ചിയുടെ ഒരു പൊതിച്ചോറ് പൊതിയൽ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണ്ടപ്പം അതൊന്ന് വീഡിയോ ആക്കി നിങ്ങളിലോട്ട് എത്തിച്ചാലോ എന്നൊരു ചിന്ത. അതാണ് പഴയ രീതിയിലുള്ളൊരു പൊതിച്ചോറാണ് കേട്ടോ എൻ്റെ ഉമ്മച്ചി. പണ്ട് ഞങ്ങൾ സ്കൂളിലൊക്കെ പോണ സമയത്ത്, അതായത് കോളേജിലൊക്കെ പോണ സമയത്ത് ഉമ്മച്ചി ചില സമയത്ത് ഇതേപോലെ പൊതിഞ്ഞ് തരലുണ്ട്. അപ്പോൾ ആ ഒരു നൊക്ലാച്ചി അടിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് വീഡിയോ ആക്കിയാലോ, എൻ്റെ ഉമ്മച്ചിയുടെ ആ ഒരു പൊതിയലും ആ ഒരു സ്റ്റൈലും ഉമ്മച്ചി ഉണ്ടാക്കി തരണ കൂട്ടാനും ചോറും അല്ലേ. അത് ശരിയാണ്, നമ്മൾ ഉമ്മച്ചി മറ്റേ സ്നേഹത്തോടു കൂടി നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു പുളിയും മുളക് ഇങ്ങനെ ഉണ്ടാക്കണ ഒരു കറിയായിട്ട് തന്നാൽ പോലും അതിലൊരു രുചിയുണ്ട് അല്ലേ. സോ ആ ഒരു ഹോം സിക്നെസ് ഒക്കെ ഒരുപാടുള്ള ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ടാണ് ഇത് ഇടാന്ന് വെച്ചേ. ഇപ്പം നിങ്ങൾ നോക്കും മനസ്സിലായി, എൻ്റെ ഉമ്മച്ചി ചോറ് വെച്ചിട്ടുണ്ട്, സൈഡിലോട്ട് ചെറിയൊരു കുഞ്ഞു മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഉമ്മച്ചി ഇനി ഉമ്മച്ചിയുടെ ഒരു മെയിൻ ഡിഷ് വരാനുണ്ട്, അതാണ് ഉമ്മച്ചിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ എനിക്കൊരിക്കലും ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്. സോ ആ ഓർമ്മയിലൊന്നാണ് ഉമ്മച്ചിയുടെ ഒരു പൊതിക്കെട്ടൽ. സ്കൂളൊക്കെ പോകുന്ന സമയത്തൊക്കെ തന്നുവിടുമ്പോഴത്തേക്ക്. ഇതാണ് മെയിൻ, ഇതാണ് ഈ ഒരു സാധനമാണ് മെയിൻ സാധനം എന്ന് പറയുന്നത്. ആ വെക്കണ ഉമ്മച്ചിയുടെ തന്നെ ഒരു ചമ്മന്തി. അത് ഉമ്മാക്കൊരു പ്രത്യേക ശൈലിയിലുള്ളൊരു ചമ്മന്തി അരപ്പാണ്. അത് വെക്കണ പോലെ ഏത് ലെവലിലാണെന്ന് നോക്കിയോ, ഇടയ്ക്കൊരു കുഴി ഉണ്ടാക്കി ആ കുഴിയിലങ്ങ് നിറച്ച് വെക്കും. ആ ഇത് നോക്കുമ്പോൾ പറയും, അങ്ങനെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മണവും ഇതൊക്കെ എല്ലാ സൈഡിലോട്ടും കിട്ടും. ആ ചോറ് കഴിക്കുമ്പോഴത്തേക്ക് നല്ല ചമ്മന്തിയുടെ ഒരു മണം ഉണ്ടാവും പറയും. പിന്നെ അടുത്ത് വെക്കണം നോക്കാം. ഇത് ചെറിയൊരു പൊതിച്ചോറ് കെട്ടലാണ് ഉമ്മച്ചിയുടെ ചെറിയൊരു സിമ്പിൾ സംഭവമാണിത്, വലുതല്ല. എന്നാലും ഒരു രസം തോന്നിയിട്ട് എടുത്ത വീഡിയോ ആണ്. ഇത് ആ സൈഡിൽ തോരൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ഉമ്മച്ചി. ഓരോന്നും പമ്മി പമ്മി എടുക്കാൻ പോണേണ്, ഇത് വെച്ചിട്ട് അടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കുന്നുണ്ട്, എന്തിനാന്നൊക്കെ ചോദിക്കണമുണ്ട് അത് വേറെ സൈഡിൽ. അടുത്തതാ വെക്കണത്. വീഡിയോ തന്നെ ലാഗടിപ്പിക്കണ്ടല്ലേ ചെറുതായിട്ട്. എന്താ അച്ചാർ വെച്ച് കൊടുത്തിട്ടുണ്ട്, ചമ്മന്തി, മുട്ട, തോരൻ, അച്ചാറ് വെച്ചിട്ടുണ്ട്. മച്ചി അതിനെ കെട്ടി, ഇത്രയേ ഉള്ളൂ. അതിൻ്റെ കൂടെ വേറൊരു കവറിലാക്കിയിട്ട് നമ്മളൊരു കറി പൊതിഞ്ഞെടുത്തിട്ടുണ്ട്, അതായത് തീയലും വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ചെറിയ പൊതിച്ചോറായിട്ടുണ്ട്.